കൊല്ലം ജില്ലാ ആശുപത്രിയിൽ കിഫ്ബി സമഗ്ര വികസന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം നഗരത്തിൽ കഴിഞ്ഞ ഏഴര വർഷക്കാലം കൊണ്ട് ആയിരം കോടി രൂപയുടെ വികസനമാണ് നടപ്പാക്കിയതെന്നും ബാലഗോപാൽ പറഞ്ഞു.
കൊല്ലത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിർമ്മാണ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് ജില്ലാ ആശുപത്രിയിൽ കിഫ്ബി സമഗ്ര വികസന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഒരു പ്രാഥമികമായ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബിൽഡിംഗ് എല്ലാം ഒരു വർഷത്തിനകം തന്നെ അതിന്റെ സ്ട്രക്ചർ വരും. ഒന്നര വർഷമോ ഒരു മാസം, ഒന്നര വർഷമായിരിക്കും അതിന് ടൈം, അല്ലെങ്കിൽ മാക്സിമം രണ്ട് വർഷമാണ്. വിക്ടോറിയയിലും സമാനമായ ചില വികസനങ്ങൾ വരുന്നു. തുക വകയിരുത്തിയിട്ടുണ്ട്. ഈ ഇരട്ടിപ്പ് വേണ്ടാത്ത തരത്തിലേക്ക് ചില കാര്യങ്ങൾ വേണമെന്ന്, രണ്ടും ഒരേ കാര്യം തന്നെ രണ്ടിടത്തും ഒരേപോലെ വേണ്ട എന്നുള്ള തരത്തിലേക്ക് ഒന്നുകൂടി ചർച്ച ചെയ്ത് അതിന്റെ പരിശോധന നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരേ വാർഡുകൾ ഒരേ സംഭവം തന്നെ വരേണ്ട ആവശ്യമില്ല. അപ്പം അന്ന് എങ്കിൽ പോലും കൂടുതലും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉള്ളതാണ് അപ്പുറത്തുള്ളത് എന്ന് നമുക്കറിയാം. അവിടെയും കാര്യങ്ങളുള്ളത് തന്നെ ഇതിന്റെ ആദ്യഘട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കി അവിടെ പൂർത്തീകരിക്കും.
ജില്ലാ കോടതിക്ക് പുതിയ കെട്ടിടം, ബയോ ഡൈവേഴ്സിറ്റി പാർക്ക്, ബൈപ്പാസ് പാലത്തിന്റെ നിർമ്മാണം, ഇൻഡോർ സ്റ്റേഡിയം എന്നിവ പൂർത്തീകരണ പാതയിലാണ്. ജില്ലാ ആശുപത്രിയോട് ചേർന്ന സർക്കാർ വിക്ടോറിയ ആശുപത്രിയിലും ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി തുക അനുവദിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് കോടി കിഫ്ബി ഫണ്ടിൽ വകയിരുത്തി നിർമ്മാണം ആരംഭിക്കുന്ന ജില്ലാ ആശുപത്രിയുടെ പുതിയ കെട്ടിടങ്ങളിൽ general tower, utility complex, diagnostic centre തുടങ്ങിയവയാണ് പ്രവർത്തിക്കുക. ആധുനിക സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ചു വരുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ്. നഗരത്തിലെ സ്ഥലപരിമിതി വികസനത്തിന് തടസ്സമാകാത്ത തരത്തിൽ വികസന മാതൃകകൾ എം എൽ എയുടെ അടക്കം നേതൃത്വത്തിൽ വിഭാവനം ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. M Mukesh M L A അധ്യക്ഷനായിരുന്നു. മേയർ പ്രസന്ന ഏണസ്റ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷർ, ഡി എം ഒ ഡോക്ടർ വസന്തദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.